ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം വിശ്വാതീതം ഗഗനസദൃശ്യം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവദീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരു തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരു തം നമാമി. ഹരേ കൃഷ്ണ. സർവം ശ്രീരാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിന്റെ 13-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കാം. ഇന്നലെ നമ്മൾ വിവരിച്ച് നിർത്തിയ ശ്ലോകം ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന. ഇന്ന് നമുക്ക് 9-ാമത്തെ ശ്ലോകം നോക്കാം. ഈശ്വരോ വിക്രമീ ധന്വി മേധാവി വിക്രമക്രമ അനുത്തമോ ദുരാദർശ കൃതജ്ഞ കൃതിരാത്മവാൻ. അതിലെ ആദ്യത്തെ നാമം ഈശ്വരോ. ഈശ്വരോ എന്ന് വെച്ചാൽ എല്ലാറ്റിന്റെയും ഈശ്വരനായവൻ, എല്ലാറ്റിനെയും നിയന്ത്രിച്ച് നിൽക്കുന്ന, എല്ലാറ്റിന്റെയും നിയന്ത്രിതാവായ ഈശ്വരൻ എന്നാണ് ആ നാമത്തിന്റെ അർത്ഥം. അപ്പോൾ ഭഗവാന്റെ ഒരു ഗുണം, പല ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ ഇതിനോടകം വർണ്ണിച്ചു കഴിഞ്ഞു. ഏകദേശം 73, ഏകദേശമല്ല 73 നാമങ്ങളുടെ ആ വിശേഷങ്ങളുടെ ഗുണത്തെക്കുറിച്ചാണ് നമ്മൾ ഈ കഴിഞ്ഞ ഈ ഇത്രയും ശ്ലോകങ്ങളിലൂടെ, അതായത് 8 ശ്ലോകങ്ങളിലൂടെ ഭഗവാന്റെ 73 ഗുണവിശേഷങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്, വിശദീകരിച്ചത്. 74-ാമത്തെ നാമമാണ് ഈശ്വരഹ. ഈശ്വര എന്ന് വെച്ചാൽ എല്ലാറ്റിന്റെയും ഈശ്വരനായിട്ടുള്ളവൻ. അടുത്തത് വിക്രമി. വിക്രമി എന്ന് വെച്ചാൽ പരാക്രമശാലി, ശൗര്യമുള്ളവൻ, എല്ലാറ്റിനെയും തന്റെ പരാക്രമത്തിൽ സ്വാധീനപ്പെടുത്തുന്നവൻ, ആ അപാരമായ ആ പരാക്രമശീലം, ശൗര്യമുള്ളവൻ. ശൗര്യവും തേജസ്സും എല്ലാം കൂടെ ചേരുമ്പോഴാണ്, ജ്ഞാനവും വിജ്ഞാനവും ഒക്കെ ചേരുമ്പോഴാണ് ഐശ്വര്യം പൂർത്തീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പരാക്രമശാലിയായ വിക്രമി എന്ന ഗുണം ഭഗവാനിൽ ഉൾക്കൊള്ളുന്നു. അടുത്ത നാമം ധന്വി. ധന്വി എന്നാൽ ധനുസ്, അതായത് വില്ല് ധരിച്ചവനാണ് ധന്വി. കൃഷ്ണാവതാരത്തിലും ശ്രീരാമ അവതാരത്തിലും ഒക്കെ വില്ല് ഉപയോഗിച്ച് ശത്രുക്കളെ ഉന്മൂലനം ചെയ്ത ആളാണ്. അതുകൊണ്ട് ധന്വി എന്ന നാമം ഭഗവാന് ഏറ്റവും അനുയോജ്യം. അടുത്തത് മേധാവി. മേധാവി എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ പറയത്തില്ലേ എല്ലാത്തിന്റെ മേധാവിയാണ് അയാൾ എന്ന്. മേധ എന്ന് വെച്ചാൽ ഇത് വരുന്ന മേധാശക്തി കേട്ടിട്ടില്ലേ? ബുദ്ധിശക്തി.
ശ്രദ്ധ മേധ യശപ്രജ്ഞ വിദ്യാ ബുദ്ധി ശ്രീയം ബലം ആയുഷ തേജഃ ആരോഗ്യം ദേഹിമേം പരമേശ്വര ദേഹിമേം പരമേശ്വരി എന്നൊരു നാമം നമ്മൾ നിത്യേന ജപിക്കില്ലേ? അപ്പോൾ മേധ എന്ന് വെച്ചാൽ ബുദ്ധിശക്തിയാണ് മേധാശക്തി എന്ന് പറയുന്നത്. അപ്പോൾ അപാരമായ ബുദ്ധിശക്തിയുടെ മേധാശക്തിയുടെ ഉറവിടമാണ് ഭഗവാൻ. അതുകൊണ്ടാണല്ലോ ഈ പ്രപഞ്ചത്തിലെ മുഴുവനും ഭഗവാനിൽ തന്നെ ആ ഭഗവാന്റെ മേധാശക്തി കൊണ്ട് എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നത്. നമുക്കൊരു ബുദ്ധിശക്തി, അപാരമായ ബുദ്ധിശക്തിയുള്ളവർക്ക് ഏറ്റവും വലിയ ജനസമൂഹത്തെയൊക്കെ ഈസിയായിട്ട് നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ ആ അപാരമായ മേധാശക്തി ഭഗവാൻ ഉണ്ടായിരിക്കുമല്ലോ. അടുത്തത് വിക്രമഹ. വിക്രമ എന്ന് വെച്ചാൽ എന്തുവാ? അളക്കുന്നവൻ അല്ലെ? വിക്രമ എന്ന് വെച്ചാൽ അവിടെ അളക്കുന്നവൻ, ക്രമമായി അളക്കുന്നവൻ എന്ന അർത്ഥം പറയാം. അതായത് മൂന്ന് ലോകങ്ങളെയും വാമനാവതാരത്തിൽ ഭഗവാൻ അളന്നതാണ്, ലോകങ്ങളെ അളന്നവനാണ്. അതാണ് വിക്രമ എന്ന നാമം കൊണ്ട് അർത്ഥമാക്കുന്നത്. വിക്രമഹ എന്ന നാമം കൊണ്ട് വിഹി എന്ന ധാതുവിലൂടെ നമുക്ക് പക്ഷി എന്ന അർത്ഥം നമുക്ക് പറയാം. വിഹി, വിഹി എന്ന് വെച്ചാൽ പക്ഷി. ഗരുഡനാകുന്ന ആ പക്ഷി ശ്രേഷ്ഠനെ തൻ്റെ വാഹനമാക്കിയവൻ വിഷ്ണു ഭഗവാൻ. അങ്ങനെ ഒരു ഗുണവും നമുക്ക് ഈ വിക്രമഹ എന്ന പദത്തിലൂടെ ഭഗവാനെ നമുക്ക് വിശേഷിപ്പിക്കാം. അതുപോലെ ക്രമഹ, അടുത്ത നാമമാണ് ക്രമഹ. ക്രമഹ, ക്രമണം എന്ന് വെച്ചാൽ വ്യാപനം ചെയ്യുന്നത്. ആ വ്യാപനം ചെയ്യുന്ന ആ ആളായതുകൊണ്ടാണ് വിഷ്ണു എന്ന വാക്ക് ഭഗവാന്റെ നാമമായി വന്നത്. വിഷ്ണു എന്നാൽ വ്യാപിച്ചു നിൽക്കുന്ന, എല്ലായിടവും വ്യാപനശീലമുള്ളവൻ എന്നാണ് അർത്ഥം. ഇവിടെ ക്രമഹ എന്നാലും എന്ന വാക്കിൻ്റെ ആ ഗുണവിശേഷമാണ് ഭഗവാന്റെ വ്യാപിക്കുവാൻ അല്ലെ വ്യാപനശീലമുള്ളവൻ. അടുത്തത് അനുത്തമഹ. അനുത്തമൻ എന്ന് വെച്ചാൽ എന്തുവാണ്? ഭഗവാനേക്കാൾ ഉത്തമനായി ഇനി മറ്റാരുമില്ല. ഏറ്റവും ഉത്തമനായിട്ടുള്ളവൻ, ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളവൻ, അതാണ് അനുത്തമ, അനുത്തമഹ. അടുത്തത് ദുരാദർശ. ദുരാദർശ. ദുരാദർശ എന്ന് വെച്ചാൽ ദർശനം എന്ന് വെച്ചാൽ ഉപദ്രവിക്കുക എന്നതാണ്. അപ്പോൾ ദുരന്മാരായിട്ടുള്ള, ഏറ്റവും ക്രൂരന്മാരായിട്ടുള്ള അസുരന്മാർ പോലും ഉപദ്രവിക്കാൻ നോക്കിയിട്ട് കഴിയാത്തവൻ, ആർക്കും ഉപദ്രവിച്ച് കീഴടക്കാൻ കഴിയാത്ത ആ ദുരാദർശ എന്ന നാമത്തിൻ്റെ അനുയോജ്യമായ ഭഗവാന്റെ ഗുണം. അടുത്തത് കൃതജ്ഞ. കൃതജ്ഞ എന്ന് വെച്ചാൽ എന്താണ്? ലോകത്തിലെ എല്ലാ ജീവികളും എല്ലാം ചെയ്യുന്നതെല്ലാം അറിയുന്ന ആൾ കൃതജ്ഞ എന്ന് വെച്ചാൽ എല്ലാവരും, എല്ലാ ജീവജാലങ്ങളും എന്ത് ചെയ്താലും എന്ത് സംസാരിച്ചാലും പ്രവർത്തിച്ചാലും എല്ലാം അറിയുന്ന ആൾ. കാരണം എന്താണ്? എല്ലാറ്റിനെയും കോർത്തിണക്കുന്ന, എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു ശക്തിയാണ്. അപ്പോൾ ഒരേ ഒരു മനസ്സാണ്. ശക്തി എന്നെന്തിനാണ് പറയുന്നത്? ഒരേ മനസ്സിലാണ് എല്ലാം നിലനിൽക്കുന്നത്. ആ മനസ്സിൽ, ഇപ്പം നമ്മുടെ മനസ്സിൽ നാം എന്ത് ചിന്തിച്ചാലും നമ്മുടെ മനസ്സുകൊണ്ട് നമുക്കത് തിരിച്ചറിയാൻ കഴിയും. അതുപോലെ ഭഗവാന്റെ മനസ്സിലാണിതെല്ലാം, എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയമിരിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ ഹൃദയത്തിലാണ് എല്ലാവരുടെയും മനസ്സിരിക്കുന്നത് എന്ന് പറയാം. ഭഗവാനാണ് ഏറ്റവും വലിയ ആ മനസ്സുകൊണ്ട് ഓരോ ജീവിയിലും ആ ചോദനകളെ സൃഷ്ടിക്കുന്ന ആൾ. അപ്പോൾ ഓരോന്നിലും പ്രവർത്തിക്കുന്ന കാര്യങ്ങളെല്ലാം ഭഗവാന്റെ മനസ്സിൽ ഹൃദയസ്ഥമാണ്. കൃതജ്ഞാഹ. അടുത്തത് കൃതിഹി. കൃതിഹി എന്ന് വെച്ചാൽ കൃതികൾക്കും, അതായത് കൃതം, കൃതം എന്ന് വെച്ചാൽ കർമ്മം, കൃതി കർമ്മങ്ങൾ, കർമ്മങ്ങൾക്ക് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കെല്ലാം അനുഗ്രഹം ചൊരിയുന്ന ആ ഭഗവാന്റെ ഗുണവിശേഷമാണ് കൃതി, കൃതിഹി എന്ന വാക്കുകൊണ്ട് ഇവിടെ വിശേഷിപ്പിക്കുന്നത്. അടുത്തത് ആത്മവാൻ. ആത്മാവിൽ സന്തോഷിക്കുന്നവൻ, ആത്മാരാമനായി ഇരിക്കുന്നവനെയാണ് ആത്മവാൻ എന്ന് പറയുന്നത്. അതായത് സ്വന്തം ഹൃദയത്തിൽ മറ്റെങ്ങു നിന്നും പുറത്തുനിന്നും സന്തോഷം ആവശ്യമില്ലാതെ സ്വന്തമായി സന്തോഷത്തിൽ സ്വയം സന്തോഷിക്കുന്നവനാണ് ആത്മാരാമൻ. അടുത്തത് സുരേശഃ. സുരേശ, സുരേശഃ, സുരന്മാരുടെ ഈശൻ. സുരന്മാരെന്ന് വെച്ചാൽ ആരാണ്? ദേവന്മാർ. ദേവന്മാരുടെ ഈശ്വരനായിട്ടുള്ളവൻ സുരേശൻ. അടുത്തത് ശരണം. ശരണം എന്ന് വെച്ചാൽ ലോകത്തിൽ ആശ്രയിക്കാൻ പറ്റിയ ഒരേ ഒരു ആശ്രയമാണ്, ശരണമാണ് ഭഗവാൻ. ആ ഭഗവാന്റെ ആശ്രയത്വം, എല്ലാ ജീവജാലങ്ങളും ഭഗവാനെ ആശ്രയിക്കുന്നതാണ് ശരണാഗതി അടയുന്ന ആ ഒരു ഭഗവാനിലേക്ക് എല്ലാവരും വന്ന് ശരണാഗതി അടയുന്ന ഭഗവാന്റെ ആ ശരണം, അതായത് അത്രയും എല്ലാവരെയും സ്വീകരിക്കാനുള്ള ഭഗവാന്റെ കഴിവ്. അപ്പോൾ ശരണം, ലോകത്തിൽ ആശ്രയിക്കാൻ പറ്റിയ ഏക ഒരേ ഒരാൾ. അടുത്തത് ശർമ്മ. ശർമ്മ എന്നാൽ പരമാനന്ദ സ്വരൂപം എന്ന അർത്ഥമാണ്. പരമാനന്ദ സ്വരൂപനായ ഭഗവാനെയാണ് ശർമ്മ എന്ന വാക്കുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. അടുത്തത് വിശ്വരേതഃ. വിശ്വരേതസ് എന്ന് വെച്ചാൽ വിശ്വത്തിന് മുഴുവൻ കാരണമായിട്ടുള്ള രേതസിനെ, ബീജത്തെ ഉൽപ്പാദിപ്പിച്ചവൻ, വിശ്വത്തിന്റെ കാരണമായ വിത്തായിട്ടുള്ളവൻ, അതാണ് വിശ്വരേതഃ. അടുത്ത നാമം പ്രജാഭവഃ. പ്രജാഭവ, പ്രജകൾ എല്ലാം ഏത് ഒരു ഭവാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് ആ ഭഗവാനെയാണ് പ്രജാഭവ. ഭവ എന്ന് വെച്ചാൽ ഉത്ഭവമാണ്, സംഭവിക്കുക എന്നാണ്. പ്രജകളെ എല്ലാം സംഭവിപ്പിച്ചവൻ, ഉത്ഭവിപ്പിച്ചവൻ എന്നാണ് പ്രജാഭവ.
അടുത്തത് അഹഹ. അഹഹ അതായത് അഹമെന്ന് വെച്ചാൽ പകലെന്നാണ്. അതുപോലെ പകൽ പോലെ പ്രകാശസ്വരൂപനായ ആ ഭഗവാന്റെ ആ തേജസ്സിനെയാണ് അവിടെ വിശേഷിപ്പിക്കുന്നത്. അടുത്തത് സംവത്സരഹ. സംവത്സരം എന്ന് വെച്ചാൽ കാലത്തെയാണത് സൂചിപ്പിക്കുന്നത്. കാലസ്വരൂപിയായ ഭഗവാന്റെ യാത്രയാണ്, ആ ഗമനത്തെയാണ് ഇവിടെ സംവത്സരഹ എന്ന ഭഗവാന്റെ ഗുണത്തിലൂടെ വിശേഷിപ്പിക്കുന്നത്. അടുത്തത് വ്യാളഹ. വ്യാള ചില പുസ്തകങ്ങളിൽ വ്യാല എന്നുമുണ്ട്. വ്യാളഹ എന്നാലും കൂടുതലും വ്യാളഹ എന്ന് തന്നെയാണ്, വ്യാള എന്നാണ്. ആ വ്യാള എന്ന് വെച്ചാൽ വ്യാളം എന്തുവാണ്? വ്യാളി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, സർപ്പം. ഒരു സർപ്പത്തെ പോലെയാണ് ഭഗവാനെ നാം കാണേണ്ടത്, അല്ലെങ്കിൽ ഭഗവാനെ നാം അടുക്കേണ്ടത്, അറിയേണ്ടത്. ഒരു സർപ്പത്തെ നമുക്ക് നേരിട്ട് ചെന്ന് പെട്ടെന്ന് സ്നേഹിച്ച് ഒരു പൂച്ചക്കുട്ടിയെ പട്ടിക്കുട്ടിയെയൊക്കെ സ്നേഹിക്കുന്ന പോലെ ചെല്ലാൻ പറ്റുമോ സർപ്പത്തിന്റെ അടുക്കെ? ഇല്ല. സർപ്പത്തിന്റെ സ്വഭാവം, അതിന്റെ ക്രൗര്യം, അതിന്റെ വിഷം, അതിലെവിടെയെങ്കിലും നന്മയുണ്ടോ എന്നുള്ള അന്വേഷണം, അങ്ങനെയൊക്കെ കണ്ടുപിടിച്ച് അനേകം പരിശ്രമങ്ങളിലൂടെയാണ് ഒരു സർപ്പത്തെ നമുക്ക് ഒന്ന് സമീപിക്കാൻ പറ്റുന്നത്. നമ്മൾ ഭയത്തോടെയല്ലേ സർപ്പത്തെ കാണുന്നത്? ഒന്നും നമ്മെ അത് ഉപദ്രവിക്കാൻ വന്നില്ലെങ്കിൽ പോലും അതിനെ കണ്ടാൽ തന്നെ നമ്മൾ ഭയന്നോടും. അപ്പോൾ അതിനെ നമ്മൾ സ്നേഹിക്കണം, അല്ലെ അതിനെ നമ്മൾ സ്വന്തമാക്കണമെന്ന് വിചാരിച്ചാൽ വല്ലതും നടപ്പുള്ള കാര്യമാണോ? അതിന്റെ ഗുണവിശേഷങ്ങളൊക്കെ നമ്മൾ അറിയണ്ടേ? അപ്പോൾ അതുപോലെയാണെന്ന് ഭഗവാൻ. കാരണം എന്താണ്? ഭഗവാനെ നമുക്ക് ഓടിച്ചെന്നിട്ട് മറ്റ് ജീവികളെ സ്നേഹിക്കുന്ന പോലെ പെട്ടെന്ന് സ്നേഹിക്കാൻ പറ്റുമോ? അല്ലെ സ്വന്തമാക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെയോ ഭക്തി കൊണ്ട്, അതുപോലെ വിരക്തി കൊണ്ട്, അതുപോലെ ഇന്ദ്രിയ നിഗ്രഹം കൊണ്ട് ഒക്കെ മനസ്സടങ്ങി സ്ഥിതപ്രജ്ഞനായി കഴിയുമ്പോൾ മാത്രം സ്വന്തമാകുന്നവനാണ് ഭഗവാൻ. അതാണൊരു സർപ്പത്തിന് തുല്യമെന്ന് പറഞ്ഞത്. പെട്ടെന്ന് പ്രാപ്യമല്ല, പെട്ടെന്നല്ല, ഒരിക്കലും പ്രാപ്യമല്ല. പിന്നെയോ ഭഗവാന്റെ ഏതെങ്കിലുമൊക്കെ അവതാരങ്ങളെയൊക്കെ ഒരംശങ്ങളൊക്കെയാണ് നമുക്ക് അനുഗ്രഹമായി മാറുന്നത്. അല്ലാതെ ഭഗവാൻ, ബ്രഹ്മസ്വരൂപനായ ഭഗവാനെ ആർക്കാണ് പിടികിട്ടുക? അടുത്തത് പ്രത്യയ. പ്രത്യയ എന്ന് വെച്ചാൽ പ്രജ്ഞ. പ്രജ്ഞ എന്ന് വെച്ചാൽ എന്തുവാണ്? അറിവ്. അറിവിനെയാണ് നമ്മൾ പ്രജ്ഞ എന്ന് പറയുന്നത്. പ്രജ്ഞാന ബ്രഹ്മ എന്ന് കേട്ടിട്ടില്ലേ ഉപനിഷത്ത് വാക്യം? അപ്പോൾ വളരെ വിശേഷപ്പെട്ട അറിവിനെയാണ് പ്രത്യേക എന്ന് പറയുന്നത്. വിശേഷജ്ഞാനത്തിലൂടെയല്ലേ ഭഗവാനെ അറിയാൻ കഴിയൂ? സാമാന്യജ്ഞാനത്തിലൂടെ നമുക്ക് ഭഗവാനെ കിട്ടുമോ? സാമാന്യം ഭൗതിക ജ്ഞാനത്തിലൂടെ കിട്ടുന്നത് ഭൗതിക ജീവിതത്തിന് വേണ്ടുന്ന സമ്പത്തും വ്യക്തികളും സാഹചര്യങ്ങളും അല്ലേ ഉള്ളൂ. വിശേഷജ്ഞാനത്തിലൂടെ ആത്മജ്ഞാനത്തിലൂടെ മാത്രം ലഭിക്കുന്നതാണ് ഭഗവാൻ. അതുകൊണ്ടാണ് പ്രത്യേക എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് സർവദർശനഃ. സർവദർശന എന്ന് വെച്ചാൽ എന്തുവാണ്? എല്ലാറ്റിലും ദർശനം എല്ലാറ്റിനെയും ദർശിക്കുന്നവൻ അല്ലെങ്കിൽ എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്നവൻ, സർവതിലും ദർശിക്കുന്ന, സർവതിനെയും ദർശിക്കുന്നവൻ അല്ലെങ്കിൽ സർവതിലും നമുക്ക് ദർശിക്കാൻ കഴിയുന്നവൻ എന്ന് അർത്ഥമാണ്. അപ്പോൾ ഈ രണ്ട് ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് വിശകലനം ചെയ്തത്. അതൊന്നുകൂടെ നമുക്ക് ജപിക്കാം. ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വിശദീകരിച്ചതാണ്. അതിനുശേഷം ഈശ്വരോ വിക്രമേ ധന്വി മേധാവി വിക്രമക്രമ അനുത്തമോ ദുരാദർശ കൃതജ്ഞ കൃതിരാത്മവാൻ. അടുത്ത അത് കഴിഞ്ഞുള്ളതും നമ്മൾ വിശദീകരിച്ചു. സുരേശ ശരണം ശർമ്മ വിശ്വരേത പ്രജാഭവ അഹ സംവത്സരോ വ്യാള പ്രത്യയ സർവദർശന. സുരേശ ശരണം ശർമ്മ, സുരേശ ശരണം ശർമ്മ വിശ്വരേത പ്രജാഭവ അഹസംവത്സരോ വ്യാളഹ പ്രത്യയ സർവദർശന. ഇങ്ങനെയുള്ള ഓരോ നാമങ്ങളും എടുത്ത് ഭഗവാന്റെ ഓരോ ഗുണവിശേഷങ്ങളെക്കുറിച്ച് പ്രകീർത്തിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് പഠിച്ചു കഴിയുമ്പോൾ, ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കി കഴിയുമ്പോൾ, നമ്മൾ ഓരോ നാമമായിട്ട് 1000 നാമങ്ങളെടുത്ത് ഓരോന്നോരോന്ന് ഭഗവാനെ തുളസിയിലെ സമർപ്പിച്ച് ജപിക്കുമ്പോൾ ഭഗവാന്റെ ആ ഒരു ഗുണമാണ് നമ്മൾ ജപിക്കുന്നത്. അടുത്തത് മറ്റൊരു ഗുണം. അങ്ങനെ ഇതിൽ തന്നെ പല ഗുണങ്ങളും ആവർത്തിച്ച് വന്നിട്ടുണ്ട്, പല ആവർത്തി വന്നതൊക്കെയുണ്ട്. പക്ഷെ ആ ഭഗവാന്റെ ഗുണങ്ങളെക്കുറിച്ച് എത്ര എത്ര ആവർത്തിച്ച് പറഞ്ഞാലും നമുക്ക് അതൊരു മടുപ്പോ അല്ലെങ്കിൽ അതൊരു വീണ്ടും വീണ്ടും പറയുന്നതിൻ്റെ ഒരു വിരസതയോ ഒന്നും ഉണ്ടാവില്ല. കാരണം എന്ത് പറഞ്ഞാലും അതെല്ലാം ഭഗവാനാണ്. നമ്മളിവിടെ കാണുന്ന ഏത് ജീവജാലങ്ങളെക്കുറിച്ച് പറഞ്ഞാലും അതെല്ലാം ഭഗവാൻ തന്നെയാണ്. എന്തും നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും മോശം പറഞ്ഞാലും ഉയർത്തി പറഞ്ഞാലും പുകഴ്ത്തിയാലും എല്ലാം അത് ഭഗവാനെ കുറിച്ച്, ഭഗവാനേ ഉള്ളിവിടെ. ഭഗവാന്റെ എന്തെങ്കിലുമൊക്കെ ഒരു ഗുണങ്ങളായിരിക്കും ആ പറയുന്നതെല്ലാം. അപ്പോൾ ഭഗവാനല്ലാത്ത ഒന്നുമില്ല. നമ്മൾ ഏതൊരു വാക്കുച്ചരിച്ചാലും അത് ഭഗവാൻ തന്നെയാണ്. നമ്മളിരുന്ന് സംസാരിക്കുന്നതും സംസാരിപ്പിക്കുന്നതും മറ്റൊരാൾ സംസാരിക്കുന്നത് കേൾക്കാൻ നമ്മെ സഹായിക്കുന്ന ആ ശ്രവണേന്ദ്രിയവും നാവും എല്ലാം നമ്മളിവിടെ എന്തെല്ലാം അനുഭവിക്കുന്നുവോ ചെയ്യുന്നുവോ അതെല്ലാം ഭഗവാനാണ് ഈ ചെയ്യിക്കുന്നതും കേൾപ്പിക്കുന്നതും പ്രവർത്തിപ്പിക്കുന്നതും എല്ലാം എന്ന് തിരിച്ചറിയുക. ഓരോരുത്തരിലും ഇരിക്കുന്ന ഭഗവാനാണ്. ആ ഭഗവാന്റെ ഓരോരോ ഗുണവിശേഷങ്ങൾ. പിന്നെ അപ്പോൾ തോന്നും ഭഗവാൻ ഇത്രയും ആയിരക്കണക്കിന് ഗുണങ്ങളുള്ള ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഇരുന്നിട്ടും നമ്മൾ ദോഷങ്ങളൊക്കെയാണല്ലോ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്ന്. അതെന്തുകൊണ്ടാണ്? ഭഗവാൻ നമ്മുടെ ഉള്ളിലിരുന്നിട്ടും അതിനെ ഒന്നും തിരിച്ചറിയാതെ നമ്മൾ ഈ മായയിലേക്ക് ഓരോ മനുഷ്യജന്മവും ബോധം ശരീരമെടുത്ത് വരുമ്പോൾ മായ പ്രകൃതിയിലേക്കൊരു മായാജാലത്തിലേക്കാണ് നമ്മൾ ചെന്ന് പെടുന്നത്. അതിനെ ആ മായയെ കീറി മുറിച്ച് ആ സത്സ്വരൂപിയായ ഭഗവാനെ തന്നെ നിലനിർത്തുന്നത് മഹാപാടാണ്. അങ്ങനെ ആ മായയുടെ പ്രകൃതിയിൽപ്പെട്ട്, ആ മായാജാലത്തിന് അടിമപ്പെട്ട് നമ്മൾ എന്ത് ചെയ്യും? കുറേ മോശം കർമ്മമൊക്കെ ചെയ്യാൻ തുടങ്ങി മനുഷ്യജന്മം കിട്ടിയ കാലം മുതൽ. അപ്പോൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അവിടെ ഇരുന്ന് ഒരാളിങ്ങനെ നോട്ട് ചെയ്യുന്നുണ്ട്. ആരാണ്? നമ്മുടെ ഉള്ളിലുള്ള സൂക്ഷ്മരൂപിയായ ഭഗവാൻ. ആ ഭഗവാൻ അതിനുശേഷം കൃത്യമായിട്ട് ചെയ്ത നന്മയ്ക്കും കൊടുക്കും, ചെയ്ത തിന്മയ്ക്കും കൊടുക്കും. കൃത്യഫലങ്ങൾ കൊടുക്കുന്നത് കൊണ്ടാണ് പിന്നെയും പിന്നെയും നമ്മൾ അടുത്ത ജന്മങ്ങളിൽ ജന്മങ്ങളിൽ നന്മയും തിന്മയും അനുഭവിച്ച് അനുഭവിച്ച് പോരുന്നത്. സത്കർമ്മങ്ങൾ മാത്രം കൂടുതൽ ചെയ്തിട്ടുള്ളവരാണ് ഈ ജന്മം കുറച്ച് കഷ്ടപ്പെട്ടതിന് ശേഷം സമ്പത്തും ഐശ്വര്യവും ആഗ്രഹപൂർത്തീകരണങ്ങളും ഒക്കെയായി ജീവിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ കുറ്റമല്ല, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമാണ് നന്മയും തിന്മയൊക്കെയായിട്ട് നാം അനുഭവിക്കുന്നത്. സത്കർമ്മിയായ ഭഗവാന്റെ അല്ലെങ്കിൽ സത്യസ്വരൂപനായ ഭഗവാന്റെ അംശമായി വന്ന നാം എങ്ങനെ അധപതിച്ച് പിശാചിൻ്റെ അംശമായി മാറി എന്നുള്ളത് നമ്മുടെ തന്നെ പരിവർത്തനത്തിൻ്റെ കാലയളവിൽ സംഭവിച്ചതാണ്. അപ്പോൾ വീണ്ടും നമ്മൾ ഭഗവാനിലേക്ക് തന്നെ, ഭഗവാന്റെ സ്വരൂപത്തിലേക്ക്, സ്വഭാവത്തിലേക്ക് മാറുവാനാണ് ശ്രമിക്കേണ്ടത്. അതിനുവേണ്ടി എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും ഭഗവാൻ അതിനുള്ള അനുവാദം തരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.